അയ്യപ്പ സംഗമത്തിലെ നിലപാടിലുറച്ച ജി സുകുമാരൻ നായർ. ഇതുമായി ബന്ധപ്പെട്ട് ഉയരുന്ന പ്രതിഷേധങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ടായിരുന്നു എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയുടെ പ്രതികരണം. തിരുവനന്തപുരത്തോ കണയന്നൂരിലോ മാത്രമല്ല അയ്യായിരത്തി അറുന്നൂറ് കരയോഗങ്ങൾ ഉണ്ടെന്നും സുകുമാരൻ നായർ പറഞ്ഞു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയും സമീപിച്ചില്ല എന്നും പന്തളം കൊട്ടാരത്തിന് മറുപടി പറയാൻ ഇല്ലെന്നും സുകുമാരൻ നായർ പറഞ്ഞു. ഇതിന്റെ സുകുമാരൻ നായരുടെ രാജി ആവശ്യപ്പെട്ട് വീണ്ടും പോസ്റ്ററുകൾ നിറയുകയാണ്. ഇപ്പോൾ ഈരാറ്റുപേട്ടയിലും ചേന്നാട് കരയോഗത്തിന് മുന്നിലുമാണ് പോസ്റ്ററുകൾ പ്രത്യക്ഷമായിരിക്കുന്നത്. വിശ്വാസികളെ പിന്നിൽ നിന്ന് കുത്തിയ ആളാണ് ജി സുകുമാരൻ നായർ എന്ന് പറഞ്ഞാണ് കരയോഗ അംഗങ്ങൾ പോസ്റ്റർ പതിപ്പിച്ചിരിക്കുന്നത്. അതിനിടെ ഇന്ന് എൻ എസ് എസ് പ്രതിനിധി യോഗം ചേരും. രാവിലെ പതിനൊന്ന് മുപ്പതിന് ആരംഭിക്കുന്ന യോഗത്തിൽ ബാലൻസ് ഷീറ്റും വരവ് ചെലവ് കണക്കുകളും അംഗീകരിക്കും. മാധ്യമങ്ങൾക്ക് അനുമതി ലഭിക്കാത്ത യോഗത്തിൽ എൻ എസ് എസ് സഭാ അധ്യക്ഷൻ അനുവദിച്ചാൽ മാത്രം മറ്റു വിഷയങ്ങൾ ചർച്ച ചെയ്യാനാകും. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.